ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര. തീച്ചൂളമധ്യത്തിൽ എരിഞ്ഞെന്നാലും പടവുലഞ്ഞ് വലഞ്ഞെന്നാലും നാലാമനായവൻ വെളിപ്പെടുമേ വാടിപ്പോകാതെ. കണ്ണുനീരില്ലാത്ത വീടൊരുക്കി തന്റെ മക്കളെ തന്നോട് ചേർക്കുവാൻ എത്രയും വേഗം യേശു വന്നിടും വാടിപ്പോകാതെ. വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ. വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ. ഈ മരുവിൻ ചൂടിനാൽ നീ വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ. വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ.
മനമേ വാടിപ്പോകാതെ.
യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ മേഘത്തണലിലിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാനും ദൈവവചനം ധ്യാനിക്കുവാനുമായി കിട്ടിയ ഈ അവസരത്തിനായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തിരുവചനത്തിൽ നിന്ന് ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം.
ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി.
ദൈവത്തിന് സ്തോത്രം. He was lost and is found, so the feast began എന്നാണ് എഴുതിയിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം മൂന്ന് നഷ്ടങ്ങളുടെയും അവയുടെ വീണ്ടെടുപ്പിനെയും കുറിച്ച് പറയുന്ന വേദഭാഗമാവുന്നു. ദൈവത്തിൻ്റെ സ്നേഹവും യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവത്തെക്കുറിച്ചുമാണ് ആ അധ്യായത്തിൽ ഉടനീളം വിവരിച്ചിരിക്കുന്നത്. അതിലൊന്നാമതായിട്ട് നൂറ് ആടുകളുള്ള ഒരു മനുഷ്യന് ഒരാട് കാണാതെ പോകുമ്പോൾ അവൻ തൊണ്ണൂറ്റി ഒൻപത് എണ്ണത്തിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് കാണാതെ പോയ ആടിനെ തിരഞ്ഞ് കണ്ടെത്തി തിരികെ കൊണ്ടുവരുന്ന ആ ഒരു സന്തോഷത്തെ, അതിൻ്റെ അനുഭവത്തെക്കുറിച്ച് പറയുന്നു. മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റിയൊൻപത് നീതിമാന്മാരേക്കാൾ പ്രതി മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗം ഏറ്റവും അധികം സന്തോഷിക്കുന്നുവെന്ന് യേശുതമ്പുരാൻ ആ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. രണ്ടാമതായി ആ അധ്യായത്തിൽ വിവരിക്കുന്നത്, പത്ത് ദ്രഹ്മപ്പണമുള്ള ഒരു സ്ത്രീക്ക് ഒന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ അവൾ അതീവ ഭാരത്തോടും സങ്കടത്തോടും കൂടി ആ വീടെല്ലാം അടിച്ചു വാരി അവൾക്കത് കണ്ടുകിട്ടിക്കഴിഞ്ഞപ്പോൾ അയൽവക്കത്തുള്ള സ്ത്രീകളെ വിളിക്കുകയും അതിൽ സന്തോഷത്തിലാവുകയും ചെയ്തു. മാനസാന്തരപ്പെടുന്ന പാപിയെ ചൊല്ലി സ്വർഗത്തിലെ ദൈവദൂതന്മാർ സന്തോഷിക്കുന്നുവെന്ന ഒരു പാഠം നമുക്ക് യേശുതമ്പുരാൻ അതിലൂടെ തന്നു. മൂന്നാമതായി പറഞ്ഞ ഭാഗമാണ് അപ്പൻ്റെ ഭവനത്തിലെ ആനന്ദത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ കഥ പറയുന്ന നാം വായിച്ചു കേട്ട ഭാഗം ഉൾപ്പെടുന്ന മുടിയൻപുത്രൻ്റെ കഥ. അന്ന് ആ ഭവനത്തിലെ എല്ലാവരും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയുമാണ് കഴിഞ്ഞു വന്നിരുന്നത്. മക്കളും മാതാപിതാക്കളും എല്ലാം പരസ്പരം കൂറിണക്കത്തോടുകൂടിയും സ്നേഹത്തിൻ്റെ സംസാരവും എല്ലാവുമായി ഏറ്റവും അധികം ദൈവത്തെ പാടിപ്പുകഴ്ത്തിയും ശുശ്രൂഷിച്ചുമെല്ലാം പോന്ന ഒരു ഭവനമായിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ പെട്ടെന്ന് ആ ഭവനത്തിലേക്ക് പിശാച് കടന്നു വരികയാണ്. പെട്ടെന്ന് ശത്രു അവിടെ കടന്നു വന്ന് കള വിതച്ചു. ഇപ്രാവശ്യം ശത്രു കടന്നു പിടിച്ചത് ആ ഭവനത്തിലെ ഇളയ പുത്രനെയായിരുന്നു. അവൻ്റെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റം വന്നു തുടങ്ങി.
അവൻ ഓമനിച്ച് ലാളിച്ച് അപ്പൻ വളർത്തിക്കൊണ്ടുവന്ന ഇളയ പുത്രനായിരുന്നു. എന്നാൽ അവൻ്റെ മുഖത്തെ ഓമനത്വം പതിയെ മാറിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവൻ ക്രൂദ്ധനായി വരികയാണ്. അവൻ ആരോടെന്നില്ലാതെ അട്ടഹസിക്കുകയും എല്ലാത്തിനും തറുതല പറയുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്തി. അവന് എല്ലാത്തരം ഡിമാൻഡുകളും ഉണ്ടായിരുന്നു. അപ്പൻ്റെ മുമ്പിലും സഹോദരൻ്റെ മുമ്പിലും എല്ലാവരുടെയും മുമ്പിൽ അവൻ ഡിമാൻഡുകൾ വെച്ചു പോന്നു. അങ്ങനെ ആ കുടുംബത്തിൽ ചെറിയ രീതിയിൽ അരിക്ഷിതാവസ്ഥ വന്ന് തുടങ്ങുന്ന സമയത്ത് ഈ മകൻ അപ്പനോട് പറയുകയാണ്, അപ്പാ, എനിക്ക് ഈ വസ്തു ഒന്ന് ഭാഗം ചെയ്തിട്ട് അതിലെനിക്ക് വരേണ്ടുന്ന പങ്ക് തരണമേ എന്ന് അവൻ ആവശ്യപ്പെടുകയാണ്. അത് malayalam ത്തിൽ ആ തിരുവചന ഭാഗം വായിക്കുമ്പോൾ അത് വളരെ ശാന്തമായ ഒരു മകൻ്റെ ഡിമാൻഡായി മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അതിൽ വലിയ തെറ്റുകളൊന്നും സ്വാഭാവികമായും ആരും വായിച്ചു വരുമ്പോൾ കാണുന്നില്ല. എന്നാൽ അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ ആയിട്ടുള്ള ലിവിങ് bible ഇൽ ഈ ഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം എഴുതിയിരിക്കുന്നത്, I want my share of your estate now instead of waiting until you die എന്നാണ്. അത് യഥാർത്ഥ രീതിയിൽ തർജ്ജിമ ചെയ്തിരിക്കുകയായിരുന്നുവെങ്കിൽ ഇപ്രകാരം നമുക്ക് അനുമാനിക്കാമല്ലോ, അപ്പാ, എനിക്ക് ഈ വസ്തുവിൽ ഈ ഷെയർ നീ എനിക്ക് തരണം, അതിനപ്പാ നീ മരിക്കുന്നത് വരെ എനിക്ക് വെയിറ്റ് ചെയ്യുവാൻ നിർവാഹമില്ല എന്നാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൻ മരിക്കുന്നതുവരെ നോക്കി നിൽക്കുവാൻ ആ മകന് സാധിക്കുന്നില്ല എന്ന്. എങ്ങനെയെങ്കിലും അപ്പനൊന്ന് മരിച്ചിട്ട് വേണം ആ സ്വത്ത് വകകൾ അവൻ്റെ കൈവശത്തിലേക്ക് വരുവാൻ എന്നുള്ള ആഗ്രഹം അവനിലുണ്ട്. അതുകൊണ്ട് അവൻ പറയുകയാണ്, ഈ വസ്തു എനിക്ക് വിഭാഗിച്ചു തരണമെന്ന്. എന്നാൽ ഈ വാർത്ത കേൾക്കുമ്പോൾ ആ അപ്പനൊന്ന് പകച്ചു പോയിട്ടുണ്ടാകുമോ? സ്വാഭാവികമായും ആ അപ്പനൊന്ന് പകച്ചു പോയിട്ടുണ്ടാകും. എന്നാൽ തിരുവചനത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അനേകം അപ്പന്മാർ സ്വന്തം മക്കളെ പ്രതി പകച്ചു പോയിട്ടുണ്ട്. ആദ്യത്തെ അപ്പനായ ആദാമിന് തന്നെ ഇപ്രകാരം ഒരു പ്രതിസന്ധി വന്നു. അന്ന് അവൻ്റെ മൂത്തപുത്രനായ കയീൻ ഹാബേലുമായിട്ട് വഴക്കുണ്ടാകുന്നു. അവന് കോപം എന്നത് വലിയൊരു ബാധയായി കിടക്കുകയായിരുന്നു. അവന് കോപം ഉള്ളിലുള്ളതിനാൽ അവൻ ദൈവത്തിന് മുമ്പാകെ വഴിപാടർപ്പിച്ചത് ദൈവം പ്രസാദിക്കുന്നില്ല. കാര്യം ആദ്യം വഴിപാടർപ്പിക്കാൻ പോകുന്നത് കയീൻ തന്നെയാണ്. എങ്കിലും കയീൻ്റെ വഴിപാടിൽ ദൈവം പ്രസാദിക്കുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ദൈവം അവന് മുന്നറിയിപ്പുകൾ കൊടുത്തിരുന്നു. നീ എന്തിനാണ് കയീനെ കോപിക്കുന്നതെന്ന് ഒരിക്കൽ ദൈവം ചോദിച്ചിരുന്നു. നിന്റെ കോപം നിന്റെ പാപമായി ഉള്ളിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ആ പാപത്തിൻ്റെ ആഗ്രഹം നിന്റെ വാതിക്കൽ തന്നെ കിടക്കുന്നുണ്ട്. നീയോ അതിന് ജയിക്കണം കയ്യിനെ എന്ന് പറഞ്ഞ് ദൈവം മുന്നറിയിപ്പ് കയ്യിന് കൊടുത്തതാണ്. എന്നാൽ അവനത് വകവയ്ക്കാതെ സഹോദരനായ ഹാബേലിനെ വിളിച്ചു കൊണ്ടുപോയി വയലിൽ വച്ച് അടിച്ചു കൊല്ലുന്നു. കൊലപാതകത്തിന് ശേഷവും കയ്യിനോട് ദൈവം ചോദിച്ചു, നിന്റെ അനുജനായ ഹാബേൽ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവൻ ക്രൂദ്ധനായി ദൈവത്തോട് മറുതലിച്ച് ഉത്തരം പറയുകയാണ്, ഞാൻ എൻ്റെ അനുജൻ്റെ കാവൽക്കാരനാണോ എന്നാണ് ചോദിച്ചത്. ഇതേ സമാനമായ സാഹചര്യത്തിലും അപ്പന് മനോവ്യസനം ഉണ്ടാക്കുന്ന സംഭവങ്ങളുണ്ട്. അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ഇസഹാക്കിന് മകനായ ഏശാവ് വലിയ മനോവ്യസന കാരണമുണ്ടാക്കി തീർത്തു. ആ സംഭവങ്ങൾ വിവരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിലാണ്. അത് ഏശാവിൻ്റെ ആപത്തെന്ന് നാം വിളിച്ചു വരുന്ന ഒരു ഭാഗമാണ്. അതിന് ഉപോത്ബലകമായ സംഭവങ്ങൾ നടക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും വാക്യങ്ങളിലാണ്. ദൈവത്തിന് സ്തോത്രം. അത് എന്താണ് എന്ന് നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും വാക്യങ്ങൾ.
ഏശാവിന് നാൽപ്പത് വയസ്സായപ്പോൾ അവൻ ഹിത്യനായ ബേരിയുടെ മകൾ യഹൂദിത്തിനെയും ഹിത്യനായ ഏലോന്റെ മകൾ ബാസമത്തിനെയും ഭാര്യമാരായി പരിഗ്രഹിച്ചു. ഇവർ ഇസ്ഹാക്കിനും റിബേക്കയ്ക്കും മനോവ്യസന കാരണമായിരുന്നു.
ദൈവത്തിന് സ്തോത്രം. താൻ ചെയ്ത പ്രവൃത്തി കൊണ്ട് അപ്പനെ അവൻ ദുഃഖിപ്പിക്കുകയാണ്. കനാന്യ സ്ത്രീകളിൽ നിന്ന് അവൻ ഭാര്യമാരെ തിരഞ്ഞെടുത്ത് അപ്പൻ്റെ ആ വില അവിടെ കുറച്ചു കളയുന്നു. നാളുകളായി ആ തലമുറകളായി അനുഷ്ഠിച്ചു വരുന്ന ആ കുടുംബത്തിൻ്റെ ആഭിജാത്യം ഏശാവായിട്ട് തകർത്ത് കളയുകയാണ്. അവൻ ജാതികളുമായി ഇണയില്ലാപ്പിണ കൂടുകയാണ്. അങ്ങനെ ആ കുടുംബത്തിലെ അപ്പന് മനോവ്യസന കാരണമായി തീർന്നു. നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ നിന്ന് അത് അപ്പനായ ഇസഹാക്കിനും റിബേക്കായ്ക്കും മനോവ്യസന കാരണത്തിന് ഇടയായി എന്ന് നാം വായിച്ചുവല്ലോ. എന്നാൽ അപ്പന് ഇത് മനോവ്യസന കാരണമായി എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഏശാവ് വീണ്ടും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണ്. അത് വിവരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ അതിൻ്റെ എട്ടും ഒമ്പതും വാക്യങ്ങളിലാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ തെറ്റ് ചെയ്യുകയാണ്. കനാന്യ സ്ത്രീകൾ തൻ്റെ അപ്പനായ ഇസഹാക്കിന് ഇഷ്ടമുള്ളവരല്ല എന്ന് കണ്ട് ഏശാവ് ഇശ്മായേലിൻ്റെ അടുക്കൽ ചെന്ന് തനിക്കുള്ള ഭാര്യമാരെ കൂടാതെ അബ്രാഹാമിൻ്റെ മകനായ ഇശ്മായേലിൻ്റെ മകളും നെബോയോത്തിൻ്റെ സഹോദരിയുമായ മഹലത്തിനെയും വിവാഹം കഴിച്ചു. വീണ്ടും അപ്പനെ പിണക്കത്തിലാക്കുവാനും വീണ്ടും അപ്പൻ്റെ വില ഇടിച്ചു കളയുവാനും വീണ്ടും അപ്പനെ സങ്കടത്തിലാക്കുവാനും ആ മകൻ പ്രവർത്തിക്കുകയാണ്. തിരുവചനത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ഏടുകളും പരിശോധിക്കുമ്പോൾ അനേകം മക്കൾ അപ്പന്മാർക്ക് വ്യസന കാരണപാത്രമായി തീർന്നിട്ടുണ്ട്. അന്ന് ഹൊഫ്നിയും ഫിനഹാസും അപ്പനായ ഏലിക്ക് അതീവ ദുഃഖത്തിന് ഇടയാക്കി തീർത്തു. അവിടെ പരിശോധിക്കുമ്പോൾ സൂര്യൻ്റെ വെട്ടത്ത് അപ്പനെ അപമാനിച്ച അബ്ശാലേം കുമാരൻ മുതൽ അപ്പൻ്റെ കിടക്ക മലിനമാക്കിയ രൂപേൻ മുതൽ അനേകം ക്യാരക്ടേഴ്സ് തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ സ്വർഗത്തിലെ അപ്പനോട് ഡിമാൻഡ് ചെയ്ത് ആരെങ്കിലും ഈ വാക്കുകളെ കേൾക്കുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ഇവിടെ അപ്പൻ സന്തോഷത്തോടുകൂടി സ്വത്ത് വിഭാഗിച്ചു കൊടുക്കുകയാണ്. അവന് കിട്ടാനുള്ള അർഹതയൊന്നുമില്ല. ഇളയപുത്രന് കിട്ടാനുള്ള അർഹതയൊന്നുമില്ല. അത് കൊടുക്കുവാനുള്ള ഒരു അർഹതയും ഇപ്പോൾ കൈവശം ഇല്ല. എങ്കിലും എല്ലാം അപ്പൻ ചെയ്തു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും അർഹതയില്ലാത്ത ദാനങ്ങളെല്ലാം കർത്താവായ യേശുക്രിസ്തു നമുക്ക് ദാനമായി തന്നു. ദൈവത്തിന് സ്തോത്രം. സ്വർഗത്തിലെ അപ്പൻ സമൃദ്ധിയായിട്ട് നമ്മളെ ഓരോ സമയങ്ങളിലുമെല്ലാം അനുഗ്രഹിച്ചു. ദൈവത്തിന് സ്തോത്രം. പട്ടിണി മാറ്റി, ദാരിദ്ര്യം മാറ്റി, എല്ലാത്തരം രോഗത്തിൻ്റെ വൈഷമ്യങ്ങളും മാറ്റി, എല്ലാത്തരം കന്മഷങ്ങളും അവൻ ജീവിതത്തിൽ നിന്ന് ഒഴിപ്പിച്ചു തന്നു. ഒന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നു. ഒന്ന് ആരാധനയിൽ പങ്കെടുക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നു. ദൈവം നമ്മെ കണ്ടു. പാപത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള ഒരു ചാതുര്യം നമുക്ക് ദൈവം ദാനമായി തന്നു. അപ്പൻ അനേകം കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രവൃത്തി നോക്കാതെ തന്നെ, നമ്മുടെ പ്രകൃതം നോക്കാതെ തന്നെ, നമ്മുടെ സ്വഭാവം നോക്കാതെ തന്നെ എല്ലാം ദാനമായി തന്നു. ദൈവത്തിന് സ്തോത്രം. ഓരോ സമയങ്ങളിലും പ്രതിസന്ധികളിലും അവൻ കൂട്ടുനിന്നു. കുടുംബത്തിന് കൂട്ടുനിന്നു. അന്ന് കെരീത്ത് പറ്റിയപ്പോൾ മറ്റൊരു സാറാഫാത്ത് തുറന്നു തന്നതുപോലെ ജീവിതത്തിൻ്റെ പുതിയ മേഖലകളിലേക്ക് നമ്മെ അവൻ നടത്തി. നാം നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യേണ്ടവരാണ്. എന്നാൽ നമുക്ക് ഇതെല്ലാം തന്നത് എന്തിനു വേണ്ടിയാണ്? നാം മക്കളാണ്. നാം മക്കൾ യേശുക്രിസ്തുവിൻ്റെ ഛായയിൽ വളർന്നു വരണമെന്ന ഒരേ ഒരാഗ്രഹം മാത്രമേ അപ്പനുള്ളൂ. നല്ല ഫലം കായ്ച്ചു വരുമെന്നുള്ള വലിയ വിശ്വാസത്തോടും ആ കരുതലോടും കൂടിയാണ് നമുക്കോരോന്നും ദൈവം ചെയ്തു തന്നത്. എന്നാൽ ഈ ലോകത്തിൻ്റെ കാലഗതി നോക്കുമ്പോൾ മദ്യപാനവും വെറിക്കൂത്തും അതുപോലെ ആഭിചാരങ്ങളും മ്ലേച്ഛതയും മയക്കുമരുന്നുകളുമായിട്ട് യുവതലമുറ ഉൾപ്പെടെയുള്ള ജനങ്ങളെല്ലാം മുന്നോട്ട് പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. അനേകർ പിശാചിൻ്റെ പിടിയിലേക്ക് അമർന്നു വരികയാണ്. സഹോദരങ്ങളെ, എവിടെയാണ് നീതിയുള്ളത്? ഏത് കുടുംബത്താണ് സമാധാനമുള്ളത്? സമാധാനം ഭഞ്ജിക്കുന്ന പിശാച് ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് കടന്നു വരികയാണ്. അവൻ ഉപായത്താലും തന്ത്രത്താലും മനുഷ്യരെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. പിശാച് ഉപായത്താലും തന്ത്രത്താലും മനുഷ്യനെ കീഴടക്കുന്നു. ചിലപ്പോൾ പിശാച് വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ചു വന്ന് അവനെ ആരാധനകളിൽ നിന്ന് പിൻവലിപ്പിച്ചു കൊണ്ടുപോകുന്നു. സാത്താൻ താൻ വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ചു വന്ന് മനുഷ്യനെ ഇരുട്ടിലേക്ക് നയിക്കുന്നു. ചിലപ്പോൾ പിശാച് അലറുന്ന സിംഹം പോലെ ഭവനത്തിലേക്ക് കടന്നു വരുന്നു. പല കുടുംബങ്ങളെയും അവൻ വരുതിയിലാക്കി കഴിഞ്ഞു. പല കുടുംബങ്ങളിലും അസമാധാനം വിതച്ചു കഴിഞ്ഞു.
പല ദാമ്പത്യ ബന്ധങ്ങളിലും അവൻ വിള്ളൽ വരുത്തി. ദൈവത്തിന് സ്തോത്രം. എത്രയോ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങളാണ് ഈ സമൂഹത്തിൽ കോടതികളിൽ കയറിക്കിടക്കുന്നത്. അനേകർക്ക് ക്ഷമയെന്ന ഒരു വാക്കുപോലും നിഘണ്ടുവിലില്ല. ഭാര്യ ഭർത്താക്കന്മാർക്ക് ക്ഷമയെന്ന ഒരു വാക്കിനെക്കുറിച്ച് അറിയുക പോലുമില്ല. ദൈവത്തിന് സ്തോത്രം. അനേകം അവരുടെ കുട്ടികളെല്ലാം വാവിട്ട് നിലവിളിക്കുന്നു, അമ്മമാർ ഏങ്ങലടിക്കുന്നു, അപ്പന്മാർ കണ്ണുനീരൊഴുക്കുന്നു. ഇതെല്ലാം നാം എന്നും സമൂഹത്തിൽ കണ്ടുവരുന്നവരല്ലേ? ദൈവത്തിന് സ്തോത്രം. ഇതെല്ലാം എന്തിൻ്റെ വിളയാട്ടമാണ്? ഇത് ശത്രുവിൻ്റെ വിളയാട്ടമാണ്. ഇത് പിശാചിൻ്റെ വിളയാട്ടം തന്നെയാണ്. നമുക്ക് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ അവിടെ സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നല്ല വിത്ത് വിതച്ചതിന് സമമായിട്ട് പറയുന്നുണ്ട്. അവിടെ കോതമ്പിൻ്റെ ഇടയിൽ ശത്രു കള വിതച്ചു പോയി. യജമാനൻ ഉറങ്ങുന്ന സമയത്ത് അവിടെ കള വിതച്ചിട്ട് പോയി. ഇന്ന് അനേകർ ഉറക്കത്തിൽ കിടക്കുകയാണ്. ശത്രു എപ്പോഴാണ് കട വിതയ്ക്കുന്നതെന്നറിയാത്ത ഉറക്കത്തിൽപ്പെട്ട് കിടക്കുകയാണ്. ചിലർ ഉറക്കം നടിച്ചു നടക്കുകയാണ്. ദൈവത്തെ അറിയാതെയും യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയാതെയും യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് വില കൊടുക്കാതെയും അനേകരെന്ന് മയങ്ങിക്കിടക്കുകയാണ്. വീട്ടുടയവൻ്റെ അടുക്കിലേക്ക് അവിടെ ദാസന്മാർ ചെന്ന് ചോദിച്ചു, ഞങ്ങൾ ഇവിടെ നല്ല വിത്തല്ലയോ യജമാനെ വിതച്ചത്, എന്നാൽ ഇപ്പോൾ കളയും കാണായി വന്നു തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. നല്ല വിത്തൊക്കെ തന്നെയാണെന്ന് വിതച്ചത്, എന്നാൽ ശത്രു അവിടെ കള വിതച്ചു. അതുകൊണ്ടാണ് അവിടെ കള ഉയർന്നു വന്നത്. എന്നാൽ ദാസന്മാർ ചോദിച്ചു, ഈ കള ഞങ്ങളങ്ങ് വെട്ടിക്കളയട്ടെ, പിഴുതെറിഞ്ഞ് കളയട്ടെ എന്ന് ചോദിച്ചപ്പോൾ യജമാനൻ പറഞ്ഞു, വേണ്ട, അത് പിഴുതെറിത് കളയണ്ട. അത് പിഴുതെറിയാൻ പോയാൽ ചിലപ്പോൾ നല്ല വിത്തുകളും പിഴുതു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു നല്ല വിത്ത് പോലും നഷ്ടപ്പെടുവാൻ ദൈവം അനുവദിക്കുന്നില്ല. ഒരു നല്ല വിത്ത് പോലും നഷ്ടപ്പെടുവാൻ യജമാൻ അനുവദിക്കാത്തതിനാൽ രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ എന്ന്. ദൈവത്തിന് സ്തോത്രം. ഇന്നും അതാണ് കാണുന്നത്. ഏതാനും ജനങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ച് പാപത്തോട് മല്ലിട്ടുകൊണ്ട്, പ്രാകൃത ജീവിതത്തോട് മല്ലിട്ടുകൊണ്ട്, ദൈവത്തിലായിക്കൊണ്ടും ദൈവത്തിൻ്റെ സുവിശേഷത്തിനു വേണ്ടി അഹോരാത്രം പണിയെടുത്ത് ജീവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അവർ മാനസാന്തരത്തിൻ്റെ ആ അനുഭവവും മാനസാന്തരത്തിൻ്റെ സന്തോഷവും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിന് വില കൊടുക്കാത്തവരായി ഭൂരിപക്ഷം നിലകൊള്ളുകയാണ്. നാം ഇപ്രകാരം കേട്ടിട്ടുണ്ടല്ലോ രണ്ട് രാജ്യങ്ങളിലുള്ള പൗരത്വത്തെക്കുറിച്ച്. ഒരു രാജ്യത്തിലെ പൗരന് മറ്റൊരു രാജ്യത്തിലെ പൗരൻ ആകാം എന്ന വ്യവസ്ഥയുള്ള ചില രാജ്യങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ക്രിസ്ത്യാനിക്ക് ദേവാലയങ്ങളിൽ പോകുമ്പോഴും ആരാധനകളിൽ പോകുമ്പോഴും കൂട്ടായ്മകളിൽ പോകുമ്പോഴും ഒരു പൗരത്വം. എന്നാൽ ആ ദേ ക്രിസ്ത്യാനി തന്നെ ഭവനത്തിൽ തിരിച്ചെത്തുമ്പോഴും സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴും നാലാളുകളോട് ഇടപെടുമ്പോഴും നരകത്തിൻ്റെ പൗരത്വം.
ഇങ്ങനെ ഡ്യൂവൽ പൗരത്വവുമായിട്ട് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും പൗരത്വത്തിൻ്റെ അവകാശികളായിട്ട് ജനം മാറിയിരിക്കുകയാണ്. സഹോദര, നരകത്തിൻ്റെ അവകാശം വെച്ചുകൊണ്ട് നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ അവകാശം ഉള്ളവന് ആ രാജ്യത്തിൻ്റെ അവകാശം മാത്രമേ പാടുകയുള്ളൂ. സ്വർഗരാജ്യത്തിൻ്റെ അവകാശികൾ ആ രാജ്യത്തെ തന്നെ അവകാശികളായി ജീവിക്കും. അവൻ്റെ ജീവിതത്തിൽ അവൻ കാതലായ മാറ്റം വരുത്തി യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് അത് ഏറ്റുപറഞ്ഞ് അവൻ ജീവിക്കും. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. എന്നാൽ ഈ മകൻ അവിടെ അപ്പനിൽ നിന്ന് കിട്ടിയതെല്ലാം വിറ്റു. വിറ്റ് അവൻ ദൂരദേശത്തേക്ക് യാത്രയാവുകയായിരുന്നു. സഹോദരങ്ങളെ, അവൻ പോയത് ഈ സ്വന്തം സമീപ സ്ഥലങ്ങളിലേക്കൊന്നുമല്ല, ദൂരദേശത്തേക്ക് പോയി. സ്വാതന്ത്ര്യം തേടിയുള്ള ഒരു പോക്കായിരുന്നു അത്. അത് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ സ്വാതന്ത്ര്യം തേടിയുള്ള പോക്കായിരുന്നില്ല. അത് മ്ലേച്ഛതകൾക്ക് വേണ്ടിയുള്ള പോക്കായിരുന്നു. മ്ലേച്ഛതയുടെ മകുടങ്ങളിൽ കയറി അവന് വിരാജിക്കുവാനുള്ള പോക്കായിരുന്നു. അവന് മ്ലേച്ഛതയിൽ ജീവിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള പോക്കായിരുന്നു. അവൻ ധൂർത്തടിച്ച് കളയുവാനുള്ള ഒരു സ്വാതന്ത്ര്യത്തിലേക്കുള്ള പോക്കായിരുന്നു. അവിടെ സമാധാനത്തിൻ്റെ സ്വാതന്ത്ര്യമോ യേശുക്രിസ്തുവിൻ്റെ സ്വാതന്ത്ര്യമോ ഒന്നും അല്ല അവന് പ്രശ്നം. അവൻ മ്ലേച്ഛതയുടെ പാരമ്യത്തിൽ വിരാജിക്കുവാൻ വേണ്ടി അവൻ്റെ നാടിൽ നിന്ന് വിട്ട് ദൂരത്തേക്ക് പോയി. അന്ന് പോകുമ്പോൾ അവൻ്റെ കൈവശം അനവധി പണമുണ്ട്. അതുകൊണ്ട് തന്നെ അവന് കൂട്ടുകാരുണ്ടായിരുന്നു. എന്നാൽ കുറേ കഴിഞ്ഞപ്പോൾ കൂട്ടുകാരെല്ലാം വിട്ടുപോയി. അവനേറെ കഷ്ടത്തിലായി. അവൻ്റെ സമ്പത്തെല്ലാം അവൻ കളഞ്ഞു കുളിച്ചു. അവൻ മ്ലേച്ഛതകൾക്കടിമപ്പെട്ട് പാപത്തിനടിമപ്പെട്ട് സമ്പത്തെല്ലാം കളഞ്ഞു കുളിച്ചു. സഹോദരങ്ങളെ, അപ്പം തന്ന ആത്മീയ സമ്പത്ത് ഇന്നും കൈമുതലായി നാം സൂക്ഷിക്കുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. അപ്പൻ അനേകം വാഗ്ദാനങ്ങൾ തന്നു, അനേകം വരദാനങ്ങൾ തന്നു. നാം അത് സൂക്ഷിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മുമ്പിൽ നാം ഒരിക്കൽ ഇരുന്നവരായിരിക്കാം. പരിശുദ്ധാത്മാവിൽ നിന്ന് നാം നൽവരങ്ങൾ പ്രാപിച്ചവരാണ്, അനേകം വാഗ്ദാനങ്ങൾ പ്രാപിച്ചവരാണ്. അതെല്ലാം നാം മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടോ? അതോ കാറ്റത്ത് പറത്തിക്കളഞ്ഞോ? ഒരു പ്രാർത്ഥനാ ജീവിതം ദൈവം ദാനമായി തന്നതാണ്. ആർദ്രതയുള്ളൊരു ഹൃദയം തന്നതാണ്, നുറുക്കമുള്ളൊരു ഹൃദയം തന്നതാണ്, കണ്ണുനീര് തന്നതാണ്, അയ്യം വിളിച്ച് പ്രാർത്ഥിക്കുവാനുള്ളൊരു കൃപ തന്നതാണ്. സഹോദരങ്ങളെ, ആ ആത്മാവിൻ്റെ നല്ല വരങ്ങളും കൃപകളും എല്ലാം നാം ചോർത്തിക്കളഞ്ഞവരാണോ? നാം ശാന്തമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രാർത്ഥനാ ജീവിതത്തിൽ നമുക്ക് വിള്ളലുകൾ വന്നിട്ടുണ്ടോ? നാം ശാന്തമായി പരിശോധിക്കണം. എന്നാൽ ഈ സമയം ഇന്ന് അതിന് പറ്റിയ ഒരു ദിവസമാണ്. ഇന്ന് മടങ്ങി വരവിൻ്റെ ഒരു ദിവസമാണ്. ഇന്ന് യഥാസ്ഥാനപ്പെടുത്തേണ്ട ഒരു ദിവസമാണ്. ഇന്ന് ഒരു വീണ്ടും ജനനത്തിൻ്റെ അനുഭവത്തിലേക്ക് നാം കടക്കുന്ന ദിവസമാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ആവലാതിക്ക് അറുതി വരുന്നൊരു ദിവസമാണ്. യേശു ക്രിസ്തുവിന് ചിലത് പ്രവർത്തിക്കാനുണ്ട്. അതിന്ന് നടപ്പിൽ വരുന്ന ദിവസമാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് അവിടെ ഒരു മാസ്റ്റർ പ്ലാനുണ്ട്. അവന് ഒരു മുട്ട് വന്നു. ആ യുവാവിന് അവിടെ ഒരു മുട്ട് വന്നു. ദൈവം നമ്മളെ കാണുന്നുവെങ്കിലും ദൈവം നമ്മളെ സ്നേഹിക്കുന്നുവെങ്കിലും നമുക്ക് ചിലപ്പോൾ ചില പ്രതിസന്ധികളുണ്ടാകും, ചില ചില വൈഷമ്യങ്ങളുണ്ടാകും. അത് ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാനാണ്. ദൈവത്തിന് ചിലത് പ്രവർത്തിക്കുവാനുണ്ട്, നമ്മിൽ ദൈവത്തിന് ചിലത് നടപ്പിൽ വരുത്തുവാനുണ്ട്. ആ ഇംഗിതമനുസരിച്ച് അവൻ ചില മുട്ടുകൾ വരുത്തും. അവൻ എന്ത് മുട്ടാണ് വന്നത്? അവിടെ അവന് ഭക്ഷണം തികയാതെ വന്നു, ഭക്ഷണം ഒട്ടുമേ കിട്ടാതെ വന്നു. അതാണ് അവൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം വന്നത്. അവൻ അല്പം പോലും ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ അവൻ പന്നികൾ കഴിക്കുന്ന വാളവരെയെങ്കിലും ഒന്ന് കിട്ടണമേ എന്ന് അവൻ ആഗ്രഹിച്ചു. എന്നാൽ ആരും അവനത് കൊടുത്തുപോലുമില്ല. അപ്പോൾ അവന് സുബോധം വന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ മുട്ട് വന്നപ്പോൾ അവന് സുബോധം വന്നു. സഹോദര, എന്ത് സുബോധമാണ് വന്നത്? താൻ പന്നികളുടെ കൂടെയാണ് കഴിയുന്നതെന്ന സുബോധം വന്നു. താൻ കുഴഞ്ഞ ചേറ്റിലാണ് കഴിഞ്ഞു വരുന്നതെന്ന സുബോധം വന്നു. തന്നെ രക്ഷിക്കുവാനായി ഈ ലോകത്തിൽ തൻ്റെ അപ്പന് മാത്രമേ സാധിക്കൂ എന്ന സുബോധം അവന് വന്നു. സഹോദര, നാം കുഴഞ്ഞ ചേറ്റിലാണ് കിടക്കുന്നതെന്നും നാം പാപത്തിൻ്റെ മലിനതയിൽപ്പെട്ട് അഴലുകയാണെന്നുമുള്ള ഒരു സുബോധം നമുക്ക് വരുന്നുണ്ടോ? ഈ ലോകത്തിൽ നമ്മെ രക്ഷിക്കുവാനായി യേശുക്രിസ്തുവിന് മാത്രമേ സാധിക്കൂ എന്നുള്ള ഒരു സുബോധം നമുക്ക് വരുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ഈ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് എന്നെ രക്ഷിക്കുവാൻ യേശുവിന് മാത്രമേ സാധിക്കൂ എന്ന സുബോധം, ആ സുബോധമാണ് നമുക്ക് വരേണ്ടത്. ദൈവത്തിന് സ്തോത്രം. ദൈവം പറയുന്നത് വിട്ട് ദൂരത്തേക്ക് പോകുമ്പോൾ ആ സുബോധം ഇല്ലായിരുന്നു യോനയ്ക്ക്. യോനയോട് നിനവയിലേക്ക് പോകാൻ പറഞ്ഞു. യോന തർശീശിലേക്ക് കപ്പൽ കയറി. തർശീസ് കപ്പലിൽ ഇരിക്കുമ്പോൾ യോനയ്ക്ക് സുബോധം വന്നില്ല. കപ്പൽ കാറ്റിലും കോളിലും പെട്ട് തിരമാലകളാൽ ആടിയുലഞ്ഞ് എല്ലാവരും നിലവിളിച്ചപ്പോഴും യോനയ്ക്ക് സുബോധം വന്നില്ല. എല്ലാവരും താൻ താൻ്റെ ദേവന്മാരോട് പ്രാർത്ഥിച്ചു. അപ്പോഴും യോനായ്ക്ക് സുബോധം വന്നില്ല. യോന കപ്പലിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിപ്പോയി അവിടെ സുഖസുഷുപ്തിയിലായി കിടന്നു. അപ്പോഴും യോനായ്ക്ക് സുബോധം വന്നില്ല. കപ്പൽ പ്രമാണി വന്നവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് നിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോഴും യോനായ്ക്ക് സുബോധം വന്നില്ല. എന്നാൽ ചീട്ട് അവനെതിരെ വീണപ്പോഴും അവൻ കാരണമാണ് ഈ കാറ്റും കോളുമെന്ന് കപ്പലിലുള്ളവർ കണ്ടെത്തിയപ്പോഴും അവന് അപ്പോൾ സുബോധം വരികയാണ്. ദൈവത്തിന് സ്തോത്രം. നീ ആരെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ഞാൻ എബ്രായനാണ്, ഞാൻ കാറ്റിനെയും കടലിനെയും ഓളങ്ങളെയും തിരമാലകളെയും എല്ലാം സൃഷ്ടിച്ച ദൈവമായ യഹോവയെ ഭജിച്ചു വരുന്നവനാണെന്ന് അവൻ പറയുകയാണ്. എന്നെ എടുത്ത് കടലിലിട്ടാലും. ദൈവത്തിന് സ്തോത്രം. അവന് സുബോധം വരികയായിരുന്നു. കൂടുതൽ സുബോധം വരുത്തുവാനായി ദൈവം അവനെ കടലാനയുടെ വയറിലേക്ക് ആക്കിക്കളഞ്ഞു. ദൈവത്തിന് സ്തോത്രം. കടലാനയുടെ വയറ്റിൽ കിടന്ന് അയ്യം വിളിച്ചവൻ കരഞ്ഞപ്പോൾ അവന് സുബോധം വന്നു, അവന് മാനസാന്തരം വന്നു, അവൻ ദൈവത്തിൻ്റെ പ്രവൃത്തി അനുസരിക്കുവാൻ തയ്യാറായി. ദൈവത്തിന് സ്തോത്രം. നമ്മുടെയും ജീവിതത്തിൽ കർത്താവ് മൽപ്പിടുത്തങ്ങൾ നടത്തും. സുബോധം കിട്ടുവാനായി യേശുക്രിസ്തു മൽപ്പിടുത്തങ്ങൾ നടത്തും. അന്ന് യാക്കോബ് ഇരുപത് വർഷക്കാലം സ്വന്തം അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് വിട്ട് മാറിപ്പോയിരുന്നു. യാക്കോബിന് ഒരിക്കൽ തോന്നുകയാണ് തൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരണമെന്ന്. എന്നാൽ അന്ന് വ്യാജം പറഞ്ഞ നാവായിരുന്നു. അതുകൊണ്ട് ദൈവത്തിനവിടെ തിരുത്തലുകൾ ആവശ്യമായിരുന്നു.
യാക്കോബിനെ തിരുത്തിയിട്ടേ സ്വന്തം അപ്പൻ്റെ ഭവനത്തിൽ ദൈവം എത്തിക്കുകയായിരുന്നുള്ളൂ. അതുകൊണ്ട് യാക്കോബ് അന്ന് യാബോക്ക് കടവിൽ തനിയെ ഇരുന്ന സമയത്ത് ദൈവം അവനുമായി മൽപ്പിടുത്തത്തിലേർപ്പെട്ടു. അവൻ്റെ തുടയുടെ തടം ഉളുക്കിക്കളഞ്ഞുകൊണ്ട് അവനെ ജയിച്ച് അവൻ്റെ സ്വയത്തെ ഇടിച്ചു കളഞ്ഞു, അവൻ്റെ വ്യാജത്തെ ഇടിച്ചു കളഞ്ഞു. യാക്കോബിനോട് ചോദിച്ചു, നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, യാക്കോബെന്ന് പറഞ്ഞു. സത്യം പറയിക്കുവാൻ യാക്കോബിനുമായി ദൈവം മൽപ്പിടുത്തം നടത്തി. ദൈവത്തിന് സ്തോത്രം. അവന് പുതിയ പേര് കൊടുത്തു. ഇസ്രായേൽ എന്ന പുതിയ പേര് യാക്കോബിന് കൊടുത്തു. യാക്കോബ് പെനിയേൽ കടന്നു. പുതിയ പേരിട്ടുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കും പെനിയേൽ കടക്കണം. ദൈവത്തിൻ്റെ സ്തോത്രം. അപ്പൻ്റെ വീട്ടിലേക്കുള്ള പെനിയേൽ പുതിയ പേരുമായി നമുക്ക് കടക്കണം. ദൈവത്തിന് സ്തോത്രം. ഏതാണ് അപ്പൻ്റെ വീട്? അപ്പൻ്റെ വീട് സ്വർഗരാജ്യമാണ്. അപ്പൻ്റെ വീട് സ്വർഗരാജ്യമാണ്. അപ്പൻ്റെ വീട് ബെയൂല നാടാണ്. അവിടേക്കുള്ള പ്രയാണത്തിലാണ് നാം. ദൈവത്തിന് സ്തോത്രം. ഈ ഭൂമിയിലെ വളരെ തുച്ഛമായ ആയുസ്സിൽ ഇവിടെ വ്രതകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എക്കച്ചക്കലുകളും കണ്ണീരുകളും തോരാക്കണ്ണീരുമായി നാം മുന്നോട്ട് പോകുന്നു. എന്നാൽ നമുക്ക് ലക്ഷ്യസ്ഥാനമുണ്ട്. ഇന്ന് കണ്ട് നാളെ വാടുന്ന പൂക്കളെ പോലെ നാം ജീവിക്കുകയാണ്. സങ്കീർത്തനക്കാരൻ മുപ്പത്തൊമ്പതാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു, ഇതാ നീ എൻ്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു, എൻ്റെ ആയുസ് നിൻ്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെയും ഇരിക്കുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ എന്നാണ് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. തൊണ്ണൂറാം സങ്കീർത്തനം പത്താം വാക്യത്തിലും മോശ ഇപ്രകാരമാണ് പറഞ്ഞത്, ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവുമത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം. നാം പറന്നു പോകും. നിത്യതയിൽ നമുക്കൊരു ഭവനമുണ്ട്. സഹോദരങ്ങളെ, ആ ഭവനത്തിലേക്ക് നാം പറന്നു പോകും. എൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോവുകയാണ്. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിനായി ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ആ പ്രത്യാശയോടുകൂടിയാണ് സഹോദരങ്ങളെ നാം ജീവിക്കുന്നത്. അപ്പൻ മടങ്ങി വരുന്ന മകനെ കാത്ത് വഴിയരികിൽ നിൽക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ ഓടുകയാണ്. അവൻ അപ്പൻ്റെ ഭവനത്തിലേക്ക് ഓടുകയാണ്. അവൻ ഏറ്റുപറയുന്നുണ്ട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു. നിൻ്റെ മകനെന്ന് വിളിക്കുവാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല. എന്നെ നിൻ്റെ കൂലിക്കാരിൽ ഒരുത്തിനെ പോലെ കൈക്കൊള്ളണമേ എന്ന്. അപ്പൻ അവനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അപ്പൻ തൻ്റെ ദാസന്മാരോട് കൽപ്പിക്കുകയാണ്, ഇവന് മേൽത്തരമായ അങ്കി കൊണ്ട് ധരിപ്പിപ്പീനെന്ന്. ദൈവത്തിന് സ്തോത്രം. മേൽത്തരമായ അങ്കി ഏതാണ് സഹോദരങ്ങളെ? മേൽത്തരമായ അങ്കി ക്രിസ്തുവിൻ്റെ മഹിമാവിൻ്റെ നീരാളമാണ്. അത് ഗാർമെൻറ്റ് ഓഫ് റൈറ്റിയസ്നെസ് ആണ്. അത് നീതിയുടെ അങ്കിയാണ്. അത് യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ തളിർപ്പുള്ള അങ്കിയാണ്.
ആ അങ്കിയാണ് നാം ഇന്ന് പുതയ്ക്കാൻ പോകുന്നത്. ആ അങ്കിക്ക് വേണ്ടിയാണ് നാം ജാഗരിച്ചിരിക്കുന്നത്. ആ അങ്കി സമാധാനം തരുന്ന അങ്കിയാണ്. ആ അങ്കി നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്ന അങ്കിയാണ്. ആ അങ്കി നമുക്ക് ധരിക്കുവാനായിട്ടും ആ സ്വർഗീയ ഭവനത്തിൻ്റെ ആനന്ദത്തിൽ നമുക്ക് വിരാജിക്കുവാനായും ആ സ്വർഗീയ ഭവനത്തിൻ്റെ ഓഹരിക്കാരായി നമുക്ക് മാറുവാനുമായും നമ്മുടെ ജീവിതം ഒരിക്കൽ കൂടി നാം യേശുക്രിസ്തുവിൻ്റെ കാൽപാദത്തിൽ നാം സമർപ്പിക്കുന്നു. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ചേർന്നിരിക്കാം. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടട്ടെ. ദൈവത്തിന് സ്തോത്രം.